മലയാളിക്ക് ആശ്വാസമായി വെളിച്ചെണ്ണ വില കുറയുന്നു. മൊത്തവ്യാപാരികളെ മറികടന്ന് കമ്പനികൾ കർഷകരിൽ നിന്ന് കൊപ്ര സംഭരിക്കുന്നതും ഓണക്കാലത്ത് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകാൻ സർക്കാർ തീരുമാനിച്ചതുമാണ് വിലക്കുറവിന് വഴിയൊരുക്കിയത്.
മലയാളിയുടെ അടുക്കളയിൽ വെളിച്ചെണ്ണ രുചി ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. തൊട്ടാൽ പൊള്ളുന്ന വിധം വെളിച്ചെണ്ണ വില കുതിച്ചുയരുമ്പോൾ കുടുംബ ബജറ്റിനെ അത് കാര്യമായി ബാധിച്ചിരുന്നു. കേരനിരകളാടുന്ന നാട്ടിൽ ജനിച്ചു വളർന്ന നമുക്ക് വെളിച്ചെണ്ണയിൽ പാചകം ചെയ്ത വിഭവങ്ങളാണ് കൂടുതൽ പ്രിയം. അതിന്റെ രുചിയും മണവും ഒന്ന് വേറെ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസങ്ങളായി വെളിച്ചെണ്ണ വില കുതിച്ചുയർന്നപ്പോൾ അടുക്കള രുചിക്ക് കോട്ടം വന്നു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത് മുതൽ അഞ്ഞൂറിലധികം രൂപയാണ് പല ബ്രാൻഡുകളും ഈടാക്കിയിരുന്നത്. നാളികേരത്തിന്റെ വിലയാണെങ്കിൽ ഒരു കിലോയ്ക്ക് എഴുപത്തിനാല് മുതൽ എൺപത് രൂപ വരെയും. നാളികേരത്തിന്റെ വില ഉയർന്നതും ലഭ്യതക്കുറവുമായിരുന്നു വില കുതിക്കാനുള്ള പ്രധാന കാരണം. എന്നാൽ വില വർദ്ധിച്ചാലും വ്യാപാരികൾക്ക് അതിനുള്ള ലാഭം ലഭിക്കുന്നില്ലെന്ന് കുന്നംകുളത്തെ ലില്ലി ഓയിൽ മില്ലുടമ സാജു ഡേവിഡ് പറയുന്നു.
വില കൂടുന്നത് ഒരു കണക്കിന് ലാഭമാണെന്ന് വിചാരിക്കുക എല്ലാവരും, പക്ഷെ നഷ്ടമാണ്. പ്രൊഡക്ഷൻ കുറവാണ്. പിന്നെ നമ്മൾ കൊപ്ര വാങ്ങുമ്പോഴും നാളികേരം വാങ്ങുമ്പോഴും നല്ല വില കൊടുക്കണം. നല്ല പ്ലസ് കൊടുത്താലാണ് കൊപ്രയും നാളികേരം കിട്ടുള്ളൂ. വളരെ കുറവാണ്, നാലിലൊരു ഭാഗം കച്ചവടമേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നാലിലൊരു ഭാഗം കച്ചവടമേ ഉള്ളൂ. വില നാലിരട്ടിയുണ്ട്, മൂന്നിരട്ടിയൊക്കെ ഉണ്ട്, പക്ഷെ കച്ചവടം നാലിലൊരു ഭാഗമേ ഉള്ളൂ.
അതേസമയം വിപണിയിലെ വ്യാജന്മാരും ഈ അവസരം മുതലെടുക്കുന്നത് ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുമെന്നതിൽ തർക്കമില്ല. വിലക്കുറവിൽ ലഭ്യമാകുന്ന ബ്രാൻഡുകളുടെ വിശ്വാസ്യതയും ചോദ്യമാണ്.
എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്. വ്യാജന്മാർ ഇപ്പോൾ തമിഴ്നാട് വെളിച്ചെണ്ണ തന്നെ കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. നല്ല വെളിച്ചെണ്ണ വേണ്ടവർ നല്ല ആട്ടുന്നിടത്തേക്ക് വരും.
എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബച്ചെലവിന്റെ നല്ലൊരു ഭാഗം വെളിച്ചെണ്ണയ്ക്കായി നീക്കിവെക്കേണ്ട സ്ഥിതിയായിരുന്നു. ഒരു ദിവസത്തെ കൂലി പോലും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് തികയാത്ത അവസ്ഥ. കൂടാതെ ഹോട്ടലുകളിലും ചായക്കടകളിലും ബേക്കറി വിൽപ്പനശാലകളിലുമെല്ലാം ഇതിനനുസരിച്ച് ഭക്ഷ്യവിഭവങ്ങൾക്ക് വില കൂടുതൽ ഈടാക്കുന്നുമുണ്ട്. ഇനി ഓണക്കാലമാണ്. വറുത്തുപ്പേരിയാണ് മെയിൻ താരം. വെളിച്ചെണ്ണയിൽ വറുത്തതിന് വില കൂടുതലും പാമോയിലിൽ വറുത്തതിന് വില കുറച്ചുമാണ് വിൽപ്പന. വെളിച്ചെണ്ണയുടെ വില വർധനവ് ഭക്ഷ്യവിഭവങ്ങളെ വരെ വേർതിരിച്ചു തുടങ്ങിയെന്നർത്ഥം.
മില്ലുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയില്ല. ഇതൊക്കെ വമ്പൻ ആളുകളുടെ ഒരു ഇതാണ്. നമ്മൾ കുറേയൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. കൂടുന്ന വിചാരിച്ചിരുന്നു, ഇപ്പം നേരെ തിരിച്ചാണ്.
ഈ പ്രതിസന്ധിയെ മറികടക്കാനാണ് ഓണക്കാലത്തെ കുടുംബ ബജറ്റിൽ വെളിച്ചെണ്ണ വിലയുടെ നഷ്ടം കുറയ്ക്കാൻ സർക്കാർ ഇടപെട്ടത്. സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ അൻപത്തഞ്ച് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയാണ് പൊതുവിപണിയിൽ ലഭ്യമാക്കുക. മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരിയും നാനൂറ്റമ്പത്തിയേഴ് രൂപയ്ക്ക് കേരാഫെഡിന്റെ കേരയും വിൽപ്പനയ്ക്ക് സജ്ജമായതോടെ മൊത്തവിപണിയിൽ അഞ്ഞൂറ് പിന്നിട്ട വെളിച്ചെണ്ണ വില മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയിലേക്ക് താഴ്ന്നു. ഓണമെത്തുമ്പോഴേക്കും ലിറ്ററിന് മുന്നൂറ്റൻപത് രൂപയാകാനാണ് സാധ്യത. ഇത്തവണ മലയാളിയുടെ ഓണം പൊള്ളില്ല. സർക്കാർ ഇടപെടലും വിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുന്നതും ആശ്വാസമാണ്.